കട്ടപ്പന ഗാന്ധിനഗർ റസിഡൻസ് അസോസിയേഷന്റെ ഓണോത്സവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടന്നു. ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന സാംസ്കാരിക സമ്മേളനം കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് മോബിൻ മോഹൻ ഉദ്ഘാടനം ചെയ്തു.
ജോജോ പുതിയപറമ്പിലിന്റെ വസതിയിൽ വെച്ച് വിവിധങ്ങളായ കലാകായിക മത്സരങ്ങളോടുകൂടിയാണ് ഓണോത്സവ് സംഘടിപ്പിച്ചത്. വൈകിട്ട് അസോസിയേഷൻ പ്രസിഡന്റ് ജേക്കബ് എബ്രഹാമിന്റെ നേതൃത്വത്തിൽ നടന്ന സാംസ്കാരിക സമ്മേളനം കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് മോബിൻ മോഹൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ മഹാബലി എന്നാ പറയുന്നത്. മഹാബലി എന്ന് പറയുന്നത് എന്താണ്? മഹാബലി എന്ന് പറയുന്നത് ഓണവില്ലു കുട്ടി നമ്മൾ എത്ര വട്ടം പാടി ഓർമ്മകളിൽ വാഴും ഒരു മന്നവനെ പറ്റി. ആരായിരുന്നു? ദേവനായിരുന്നോ അസുരനായിരുന്നോ? ആരായിരുന്നു? അസുരൻ എന്ന പേര് ചൊല്ലി ആരു വിളിച്ചാലും വസുധയുടെ മക്കളെയ നൃപൻ ഒരുപോൽ കണ്ടു. ഭൂമിയിലെ എല്ലാ മക്കളെയും ഒരുപോലെ കണ്ടു. ദേവകൾ തൻ അല്പതയോ വാമനത്വമാർന്നു. മണ്ണിൽ വന്ന മന്നവനെ വഞ്ചതിയിൽ വന്നു. ഒരു ഒരു വലിയ ചതിയുടെ ഭാഗമായിട്ട് പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തപ്പെട്ടു. നമ്മൾ കൊടുത്ത ഒരു വലിയ ബലിയാണ്. അതുകൊണ്ട് നമ്മളെന്ത് പറഞ്ഞു? മഹാബലി എന്ന് പറഞ്ഞു.
പ്രശസ്ത കാർട്ടൂണിസ്റ്റ് സജിദാസ് മോഹൻ കുടുംബ ഡയറക്ടറി പ്രകാശനവും അശോകൻ ഇലവന്തിക്കൽ പച്ചക്കറി വിത്ത് വിതരണവും നടത്തി. പരിപാടികൾക്ക് നഗരസഭാ കൗൺസിലർമാരായ തങ്കച്ചൻ പുരയിടത്തിൽ, മായ ബിജു എന്നിവർ ആശംസകൾ നേർന്നു. യോഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് ക്യാഷ് പ്രൈസും വിവിധ കലാകായിക മത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാനങ്ങളും നൽകി. അസോസിയേഷൻ സെക്രട്ടറി ആൽബിൻ വർഗീസ്, പ്രിൻസ് ഓവേലിൽ, വിജി ചക്കുങ്കൽ, സരീഷ് P P, P P Sivadas, Binu കളത്തിൽ, ജോയി കാവുമുറിയിൽ, ശാലിനി ശിവദാസ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. IDUKKIVISION NEWS, Kattappana.